കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് കരിമ്പുഴ പുഴയിലെ കാഞ്ഞിരായി കടവിൽ സ്ഥിരം തടയണ യാഥാർത്ഥ്യമാകുന്നു. വരുന്ന മെയ് മാസത്തിൽ തന്നെ തടയണയുടെ നിർമ്മാണോദ്ഘാടനം നടത്തുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ പറഞ്ഞു. കാഞ്ഞിരായി കടവിൽ ഇപ്പോഴുള്ള തൂക്കുപാലത്തിന് താഴെയാണ് തടയണ വരിക. ഏറെക്കാലത്തെ കരിമ്പുഴക്കാരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടാണ് കരിമ്പുഴ കാഞ്ഞിരായി കടവിൽ ഗോവൻ മോഡൽ ജലബന്ധധാര തടയണ യാഥാർത്ഥ്യമാകുന്നത്. palakkad ജില്ലാ പഞ്ചായത്ത് മൂന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ നീക്കിവെച്ച് നടത്തുന്ന സ്വപ്ന പദ്ധതിയാണിത്. ഇതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായതായി പ്രസിഡന്റ് കെ ബിനുമോൾ പറഞ്ഞു. അടുത്ത മെയ് മാസത്തിൽ തന്നെ നിർമ്മാണോദ്ഘാടനം നടത്തി പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാകുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
ഗോവയിലേക്ക് നമ്മുടെ പഴയ ജില്ലാ പഞ്ചായത്തിൻ്റെ ടീം പോവുകയും അവിടുത്തെ ജലബന്ധാര സന്ദർശിച്ച് അങ്ങനെ ഉണ്ടായ ഒരു ആഗ്രഹത്തിൽ നിന്നാണ് അത്തരമൊരു പ്രവർത്തനം കരിമ്പുഴയിൽ ആരംഭിക്കണമെന്ന് ആലോചിച്ചത്. സ്വാഭാവികമായും ഉണ്ടായ കോവിഡ് അത്തരം പ്രശ്നങ്ങൾ കുറേയധികം നമ്മുടെ ആ പ്രവർത്തനത്തെ ബാധിച്ചിട്ടുണ്ട്. ശേഷം നമ്മുടെ ഭരണസമിതി രണ്ടായിരത്തി ഇരുപതിൽ വന്ന ഭരണസമിതി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലത്ത് കരിമ്പുഴയിലെത്തി സ്ഥലം സന്ദർശിച്ച് അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് വിലയിരുത്തി. അതിനുശേഷം നമ്മുടെ എഞ്ചിനീയറിംഗ് വിഭാഗം വളരെ കൃത്യമായി ആ പ്രവർത്തനങ്ങളെ പരിശോധിച്ചുകൊണ്ട് അന്ന് നമ്മൾ വെച്ചിരുന്ന മൈനർ ഇറിഗേഷന് നമ്മൾ കൊടുത്ത ഒരു ഒരു കോടി രൂപ അതിലൂടെ അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്ലാൻ ചെയ്യലൊക്കെ തന്നെ നടന്നു. അങ്ങനെ പ്ലാനിങ് നടന്നു വരുമ്പോൾ നമുക്കറിയാം സ്വാഭാവികമായും ഫണ്ട് തീരെ മതിയാവാത്തതാണ് എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ ഘട്ടത്തിൽ വീണ്ടും ജില്ലാ പഞ്ചായത്ത് അതിലേക്ക് വേണ്ടി മൂന്നേകാൽ കോടി രൂപ ഇപ്പോൾ വകയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം നമുക്ക് ഉടനെ തന്നെ നടപ്പിലാക്കാവുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ സന്തോഷം.
കാഞ്ഞിരായിക്കടവിൽ ഇപ്പോഴുള്ള തൂക്കുപാലത്തിന് താഴെയായാണ് തടയണയ്ക്ക് സ്ഥാനം നിശ്ചയിച്ചിട്ടുള്ളത്. ഗോവൻ മോഡൽ ജലബന്ധാര തടയണകൾ അതേപടി പകർത്തുന്നത് കേരളത്തെ പോലെ ശക്തമായ ഒഴുക്കുള്ള പുഴകളിൽ സാധ്യമല്ല എന്ന് മനസ്സിലാക്കി അതിൻ്റെ ഡിസൈനിങ്ങിലും എഞ്ചിനീയറിങ്ങിലും കേരളത്തിന് അനുസൃതമായ മാറ്റങ്ങൾ വരുത്തിയാണ് തടയണ നിർമ്മിക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ പറഞ്ഞു.
ഗോവൻ മോഡൽ ജലബന്ധാര തടയണ ആദ്യം നമ്മൾ ആസൂത്രണം ചെയ്തിരുന്നത് ഗോവയിലെ ഒരു ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകളെല്ലാം പരിഗണിച്ചുകൊണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ പുഴകൾക്കത് യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ടും അനുയോജ്യമല്ല എന്നുള്ളത് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തിയതിൻ്റെ തുടർച്ചയായി അതിൻ്റെ ഡിസൈനിങ്ങിലുമെല്ലാം ചില മാറ്റങ്ങൾ വരുത്തി ഇരുപത്തി നാല് പില്ലറുകളും ഇരുപത്തിനാല് ഷട്ടറുകളും പുഴയോരത്ത് രണ്ട് ഭാഗത്തും നൂറ് മീറ്റർ നീളത്തിൽ സംരക്ഷണ ഭിത്തിയും അടങ്ങുന്ന മൂന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം വരുന്ന ഒരു പദ്ധതിക്കാണ് നമുക്കിപ്പോൾ ഇവിടെ തുടക്കം കുറിക്കാൻ പോകുന്നത്.
ആ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടൊരു കാര്യമാണ്. കൃഷിക്കാർക്കും അതുപോലെ തന്നെ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പൂർണ്ണമായുള്ള പ്രദേശത്ത് പ്രത്യേകമായിട്ടുള്ള കുടിവെള്ള പദ്ധതിക്ക് അവരുടെ പമ്പിംഗ് സ്റ്റേഷനിൽ ആവശ്യമായിട്ടുള്ള ജലം ലഭിക്കുന്നതിന് സഹായകരമായിട്ടുള്ള ഒരു പദ്ധതിയായിട്ട് ഇത് മാറാൻ പോവുകയാണ്. sreekrishnapuram ത്തിൻ്റെ ഒരു പ്രാദേശിക വികസനത്തിൻ്റെ ചരിത്രത്തിലെ ഒരു നല്ല അധ്യായമായിട്ട് ഗോവൻ മോഡൽ ജലബന്ധാര തടയണ palakkad ജില്ലാ പഞ്ചായത്ത് ഇവിടെ നിർവഹിക്കാൻ പോവുകയാണ്.
ഇരുപത്തിനാല് പില്ലറുകളും ഇരുപത്തിനാല് ഷട്ടറുകളും പുഴയോരത്തെ രണ്ടു ഭാഗത്തും നൂറ് മീറ്റർ സംരക്ഷണ ഭിത്തിയും ഉൾപ്പെടുന്നതാണ് തടയണ. കരിമ്പുഴ പ്രദേശത്തെ ജനങ്ങളുടെ കാർഷിക ആവശ്യങ്ങൾക്കും കുടിവെള്ള പദ്ധതികൾക്കും ഇത് വളരെ സഹായകരമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.